ിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന സമയത്തൊക്കെ എന്തോ ഒരു കനം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത താഴേക്ക് ഇറങ്ങി വരുന്നത് പോലെ തോന്നുക മലബന്ധം ഉണ്ടാവുക നടുവേദന ഉണ്ടാവുക അതുപോലെ തന്നെ ഇടക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം തോന്നുക ഒഴിക്കുമ്പോൾ തടസ്സം അനുഭവപ്പെടുക അറിയാതെ മൂത്രം പോവുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകള് നമുക്കിടയിലുണ്ട് പലരും ഒപ്പിയില് വന്ന് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഒരു കനം അങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്താണ് അതിന്റെ കാരണം എന്താണ് അതിന്റെ എന്തെങ്കിലും ഒരു അസുഖമാണോ അതോ അല്ലെങ്കിൽ നോർമൽ ആയിട്ട് തോന്നുന്നതാണോ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മളോട് പല സ്ത്രീകളും വന്നിട്ട് ചോദിക്കാറുണ്ട് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും ഇതാർക്കൊക്കെ വരും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നീ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ശ്രീകല സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല പോകുമ്പോഴോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന സമയത്തൊക്കെ എന്തോ ഒരു കനം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത താഴേക്ക് ഇറങ്ങി വരുന്നത് പോലെ തോന്നുക മലബന്ധം ഉണ്ടാവുക നടുവേദന ഉണ്ടാവുക അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം തോന്നുക മൂത്രമൊഴിക്കുമ്പോൾ തടസ്സം അനുഭവപ്പെടുക അറിയാതെ മൂത്രം പോവുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിലുണ്ട് പലരും ഒപ്പിയിൽ വന്ന് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഒരു കനം അങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്താണ് അതിൻ്റെ കാരണം എന്താണ് അതിൻ്റെ എന്തെങ്കിലും ഒരു അസുഖമാണോ അതോ അല്ലെങ്കിൽ നോർമൽ ആയിട്ട് തോന്നുന്നതാണോ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മളോട് പല സ്ത്രീകളും വന്നിട്ട് ചോദിക്കാറുണ്ട് അപ്പം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും ഇതാർക്കൊക്കെ വരും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നീ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇങ്ങനെ വരാനുള്ള പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഇങ്ങനെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഗർഭാശയം താഴേക്ക് ഇറങ്ങി വരുന്നതാണ് ഇതിനെ നമ്മൾ മെഡിക്കലി പ്രൊലാപ്സ് ഓഫ് യൂട്രസ് എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഗർഭാശയം താഴേക്ക് ഇറങ്ങി വരുന്നത് ഇത് പ്രധാനമായും ഇപ്പം അടുത്ത ഡെലിവറി കഴിഞ്ഞ പ്രത്യേകിച്ച് ഒരു നോർമൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സ്ത്രീകളിലോ അല്ലെങ്കിൽ ആർത്തവ വിരാമ മെനോപ്പോസൊക്കെ കഴിഞ്ഞ സ്ത്രീകളിലോ ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്നാലും ഏത് പ്രായക്കാരിലും ഇത് കണ്ടുവരുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഗർഭാശയം അല്ലെങ്കിൽ യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ പെൽവിക്യാവിറ്റിയിൽ അല്ലെങ്കിൽ രണ്ട് ഇടുപ്പെല്ലുകൾക്ക് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഇതിൻ്റെ മുൻവശത്തായിട്ട് നമ്മുടെ മൂത്രസഞ്ചി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ ഉണ്ട് തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ വൻകുടലിൻ്റെ അഗ്രഭാഗമായിട്ടുള്ള മലാശയം അല്ലെങ്കിൽ ഇത് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ആ ഒരു പെൽവിക്കാവിറ്റിയിൽ മെയിൻ ആയിട്ടുള്ള അവയവങ്ങൾ എന്ന് പറയുന്നത് അപ്പം നമ്മുടെ ആ ഒരു യൂട്രസ് ആ ഒരു ഗർഭാശയത്തിനെ അവിടെ അങ്ങനെ ആ ഒരു പൊസിഷനിൽ നിർത്തുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അവിടെയുള്ള കുറച്ച് മസിൽസാണ് പെൽവിക് ഫ്ലോർ മസിൽസ് എന്നാണ് അതിനെ പറയുന്നത് ലിവേറ്റർ പോലെയുള്ള പോലുള്ള ഒക്കെയാണ് അവിടെ ആ ഒരു യൂട്രസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നിർത്തുന്നത് അതുകൂടാതെ കൂടാതെ കുറച്ച് ലിഗമെൻസും അതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട് അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നാമത് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിലൊക്കെയാണ് ഇങ്ങനെ ഗർഭാശയം ഇറങ്ങി വരാനുള്ള സാധ്യത കൂടുതലായി കണ്ടുവരുന്നത് പ്രത്യേകിച്ചും അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രസവമൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അതായത് ഒരു പ്രലോങ്ഡ് ലേബർ കുറേ സമയം എടുത്തിട്ട് ഉള്ള പ്രസവമാണ് അല്ലെങ്കിൽ കുട്ടി വലിയ കുട്ടിയാണ് എന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഒരു കോംപ്ലിക്കേഷൻസ് വന്നിട്ടുള്ള ഒരു പ്രസവമാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാനുള്ള സാധ്യത കുറച്ചുകൂടെ കൂടുതലാണ് എന്നാൽ നോർമൽ ഡെലിവറിയിൽ മാത്രമല്ല സിസേറിയൻ സെക്ഷനിലും ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസ് കഴിഞ്ഞ സ്ത്രീകളിൽ അവർക്ക് ഈസ്ട്രോജിൻ്റെ ഡെഫിഷ്യൻസി ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോണ് കുറയാൻ കാരണമാകും ഈ മെനോപോസിന് ശേഷം അപ്പോൾ ഈസ്ട്രജനാണ് നമ്മുടെ മസിൽസിന് ഇൻറ്റഗ്രിറ്റി കൊടുക്കുന്നതും ടോൺ കൊടുക്കുന്നതും നമ്മുടെ മസിൽസിന് ഒരു ബലം കൊടുക്കുന്നത് ഈ ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ് അപ്പോൾ ഈ ഈസ്ട്രജൻ കുറയുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അവിടെയുള്ള മസിൽസിൻ്റെ ബലക്ഷയം സംഭവിക്കുകയും അങ്ങനെ നമ്മുടെ ഗർഭാശയം ഇറങ്ങി വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് മറ്റൊരു കാരണം എന്ന് പറയുന്നത് അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റിയാണ് അതുകൂടാതെ നമ്മുടെ സെർവിക്സ് അല്ലെങ്കിൽ നമ്മുടെ യൂണിയിലൊക്കെ ഉണ്ടാകുന്ന മുഴകൾ ഗർഭാശയത്തിലൊക്കെ ഉണ്ടാകുന്ന മുഴകളൊക്കെ ഇതിൻ്റെ മറ്റൊരു കാരണമാണ് കൂടാതെ ന്യൂറോളജിക്കൽ ആയിട്ടുള്ള കണ്ടീഷൻസ് അതായത് നമ്മുടെ നട്ടലിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചാലും ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട് കൂടാതെ ചില ആളുകൾക്കാണ് എന്നുണ്ടെങ്കിൽ ജന്മൻ അവർക്ക് ജനിക്കും ആയി തന്നെ ബൈ ബർത്ത് ആയിട്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഹെർണിയൊക്കെ ഉള്ളവരിലും ചിലപ്പോൾ ഇങ്ങനെ കാണാനുള്ള സാധ്യത കൂടുതലാണ് അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെയും ഒക്കെ വീക്ക്നെസ് കൊണ്ടാണ് ബലക്ഷയം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അപ്പോൾ ഗർഭാശയം മാത്രമൊന്നും അല്ല നമ്മുടെ മൂത്രസഞ്ചിം ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ മലാശയം ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട് റെക്റ്റോസിൽ എന്നാണ് അതിനെ പറയുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം പ്രധാനമായും നമുക്ക് ഒ പിയിലൊക്കെ വരുമ്പം സ്ത്രീകൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് എന്തോ ഒരു കനം അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത താഴേക്ക് ഇറങ്ങി വരുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടാറുണ്ട് ചില ആളുകൾക്ക് നമ്മൾ കൂടുതൽ അന്വേഷ ചോദിച്ച് അന്വേഷിക്കുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് അവർക്ക് യൂറിനേഷൻ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് എന്തോ ഒരു മാസ് എന്തോ ഒരു തടിപ്പ് പുറത്തേക്ക് വരുന്നുണ്ട് നമ്മുടെ യോനിയിലൂടെ അത് നമ്മൾ പുഷ് ചെയ്ത് ഉള്ളിലേക്ക് ആക്കിയാൽ മാത്രമേ അവർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുള്ളൂ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കൂടുതൽ ഒന്ന് അന്വേഷിക്കുമ്പോഴായിരിക്കും അവർ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നത് അതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക മൂത്രം ഒഴിക്കുമ്പോൾ അത് തടസ്സപ്പെട്ട് പോവുക ചില ആളുകൾക്ക് അറിയാതെ മൂത്രം പോവാം ചിലപ്പോൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ അറിയാതെ മൂത്രം പോവാനുള്ള ടെൻഡൻസി ഒക്കെ കണ്ടുവരാറുണ്ട് ഇനി കൂടുതൽ ഇറക്കമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മലാശയം കൂടി അതിൻ്റെ കൂടെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ഇതിങ്ങനെ താഴ്ന്നു വന്ന് അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു തടസ്സം ഉണ്ടാക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അവിടെ രക്തക്കൂഴലുകൾക്ക് ഒരു തടസ്സം വന്ന് അവിടെ പ്രണങ്ങൾ ഉണ്ടാവാനും അതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാനും വേറെ ഡിസ്ചാർജസ് ഒക്കെ വരാനൊക്കെ കാരണമാകുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഈ യൂട്രൈൻ പ്രൊലാപ്സ് നമുക്ക് സർജറി തന്നെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ നമുക്കിത് മരുന്നെടുത്ത് മാറ്റാൻ പറ്റുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സസൈസിലൂടെ ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം ഇതിന് പ്രധാനമായും നാല് സ്റ്റേജുകളാണ് പറയുന്നത് ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയം ഇറങ്ങി വരും പക്ഷെ അത് യോനിനാളത്തിൻ്റെ തൊട്ട് മുകളിൽ മാത്രമേ അത് ഇറങ്ങി വന്നിട്ടുണ്ടാവുകയുള്ളൂ എന്നാൽ സെക്കൻഡ് എത്തുമ്പോഴേക്കും അത് നമ്മുടെ വജേനയ്ക്കൊപ്പം അല്ലെങ്കിൽ യോനിക്കൊപ്പം നമ്മുടെ ഗർഭാശയം വന്നു നിൽക്കുന്നുണ്ടായിരിക്കും എന്നാൽ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഗർഭാശയം വജേനക്ക് പുറത്ത് നമ്മുടെ യോണിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഗർഭാശയം മുഴുവനായും നമ്മുടെ വജേനയ്ക്ക് അല്ലെങ്കിൽ യോനിക്കു പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും അപ്പം ഈ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് എക്സസൈസിലൂടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ് എന്നാൽ തേർഡ് സ്റ്റേജ് എത്തുമ്പോഴത്തേക്കിനും നമുക്ക് ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടി വരും എക്സസൈസും ചെയ്യേണ്ടി വരും രണ്ടും നിങ്ങൾ ചൂസ് ചെയ്യേണ്ടി വരും എന്നാൽ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് സർജിക്കൽ ആയിട്ടുള്ള സ്റ്റേജ് ആണ് അത് നമുക്ക് എക്സസൈസിലൂടെ ഒന്നും ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല സർജറി തന്നെ ചെയ്യേണ്ടി വരും അപ്പം നമുക്ക് ഈ ഫസ്റ്റ് സെക്കൻഡ് ആണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിലും തേർഡ് ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആണ് ഞാൻ പറയുന്നത് അതിന് നമ്മൾ പെൽവിക് ഫ്ലോർ എക്സസൈസ് അല്ലെങ്കിൽ കീഗൽ എക്സസൈസ് എന്നുള്ളതാണ് പറയുന്നത് അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്കിത് എത്രയധികം ഈ എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നുവോ അത്രയും നല്ലതാണ് എന്നുള്ളതാണ് അത് കൂടാതെ നിങ്ങളിപ്പം ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ഒരു ആളുകൾക്കാണ് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഗർഭാശയം ഇറങ്ങി വരുന്നതിനെ പ്രതിരോധിക്കാനും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഈ എക്സസൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും അപ്പോൾ ഇതിൻ്റെ ഒരു മെക്കാനിസം അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ മൂത്രം പോകുന്ന സമയത്ത് പകുതിക്ക് വെച്ച് നമ്മൾ അതിനെ പിടിച്ചു വയ്ക്കുക ഹോൾഡ് ചെയ്ത് വയ്ക്കുക അങ്ങനെ കുറച്ച് ഒരു സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് അത് പിന്നെ അത് റിലാക്സ് ചെയ്തിട്ട് വിടുക അപ്പോൾ നമ്മൾ ആ ഹോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് പിടിച്ച് വെക്കുമ്പം അവിടെയുള്ള മസിൽസ് ഒന്ന് കണ്ട്രാക്റ്റ് ചെയ്യും ഒന്ന് ചുരുങ്ങും പിന്നെ നമ്മൾ റിലാക്സ് ചെയ്യുമ്പം അവിടെയുള്ള മസിൽസ് റിലാക്സ് ആകും അപ്പോൾ ഈ ഒരു ടെക്നിക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അതായത് നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം അങ്ങനെ ഒരു ടൈം അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊസിഷൻ അങ്ങനെയൊന്നുമില്ല നിങ്ങൾക്ക് ഇരുന്നിട്ട് ചെയ്യാം കിടന്നിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആരെങ്കിലും കോൾ ചെയ്യുകയാണ് വിളി ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ ഒരു എക്സസൈസ് നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ ബലപ്പെടുത്താനും അതുവഴി ഈ ഒരു പ്രൊലാപ്സ് ഗർഭാശയം ഇറങ്ങിയൊക്കെ വരുന്നതിനെ പ്രതിരോധിക്കാനും സഹായിക്കുന്ന ഒരു എക്സസൈസാണ് അപ്പോൾ ഇതിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആദ്യം നിങ്ങളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുക അത് നിങ്ങൾക്ക് കിടന്നിട്ടാവാം ഇരുന്നിട്ടാവാം നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കുക അതിനുശേഷം ഒരു ഡീപ്പ് ബ്രത്ത് എടുക്കുക ഉള്ളിലേക്ക് ഒരു ദീർഘ ശ്വാസം എടുക്കുക അതിനുശേഷം നിങ്ങളുടെ അടിവയറിൻ്റെ ഭാഗം ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്തിട്ട് പിടിക്കുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുത്ര ഒഴിക്കുമ്പോൾ നമ്മൾ പകുതിക്ക് വെച്ച് എങ്ങനെയാണ് പിടിച്ചു നിർത്തുന്നത് അതുപോലെ അടിവയറിലെ മസിൽസ് എല്ലാം ഉള്ളിലേക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് പിടിക്കുക ഇങ്ങനെ നിങ്ങൾ ഒരു എട്ട് ടു പത്ത് സെക്കൻഡ് ഉള്ളിൽ നിങ്ങൾ കൗണ്ട് ചെയ്താൽ മതി ഒന്ന് മുതൽ എട്ട് വരെ അല്ലെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങൾ ഉള്ളിൽ എണ്ണുക അങ്ങനെ ഒരു പത്ത് സെക്കൻഡ് നിങ്ങൾ ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്ത് പിടിക്കുക എന്നിട്ട് അതിനെ റിലാക്സ് ചെയ്തിട്ട് വിടുക ഇത് നിങ്ങൾ ഒരു എട്ട് പ്രാവശ്യം ചെയ്യുക ഇത് നിങ്ങൾക്ക് രാവിലെ എട്ട് പ്രാവശ്യം ചെയ്യുക ഉച്ചയ്ക്ക് എട്ട് പ്രാവശ്യം ചെയ്യുക രാത്രിയും എട്ട് പ്രാവശ്യം ചെയ്യുക ഫസ്റ്റ് തുടങ്ങുമ്പോൾ നിങ്ങൾ എട്ട് പ്രാവശ്യം ചെയ്യുക പിന്നെ അതിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക പിന്നെ പത്താക്കാം പിന്നെ പതിനഞ്ച് ഇരുപത് അങ്ങനെ അതിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക ആണ് വേണ്ടത് അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു മാസം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെൽവിക് ഫ്ലോറിലുള്ള മസിൽസിനെ ബലം കൊടുക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള യൂട്രൈൻ പ്രൊലാപ്സ് പോലുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാനും അതിനെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടാതെ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും മാസം അല്ലെങ്കിൽ തടസ്സമൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അത് ഇതാണോ വേറെ എന്തെങ്കിലും മാസാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്യുക ഹോമിയോപ്പതിയിൽ ഇതിന് ചെയ്യുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ആ രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളൊക്കെ കണക്കിലെടുത്തിട്ടാണ് മെഡിസിൻസ് തീരുമാനിക്കുന്നത് ജർണൽ മെഡിസിൻസ് ട്രീറ്റ്മെൻറ്റിനായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയുമില്ല അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ശ്രീകല സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല